കർണാടകയിലെ ഒരു മലയാളി
കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
കുടുങ്ങിക്കിടക്കുകയാണ്. അപ്പൊ ഒരു പ്രതികരണമോ പരാതി കൊടുത്തിട്ടൊന്നും നടപടി ഉണ്ടാവുന്നില്ലെന്ന് പറയുന്നത്.
മണ്ണിടിച്ചിൽ ഒരു ലോറി ഡ്രൈവർ ഒരു
ലോറി കോഴിക്കോട് സ്വദേശിയാണ്. 4 ദിവസമായി. ഇപ്പോൾ GPS located ആണ്.
ഇപ്പം ഇവിടുത്തെ സർക്കാർ നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്.
ഫാമിലിക്ക് പ്രത്യേകിച്ച് ഒരു റെസ്പോൺസ് കിട്ടുന്ന അവസ്ഥ.
വേണ്ട നടപടികൾ സ്വീകരിക്കുന്നു.
ഫാമിലിയുടെ നമ്പറും തരൂ, അന്വേഷിക്കാം. ഇതെവിടെ സ്ഥലം? എവിടെ?
കോഴിക്കോടാണ് സാർ.
കർണാടക ഷിരൂർ, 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 ഷിരൂർ.
അത് ഏത് ഡിസ്ട്രിക്റ്റ്?
ഡിസ്ട്രിക്റ്റ്.
കർണാടക.
ഡീറ്റെയിൽസ് ഒന്ന് എടുത്ത് കൊടുത്ത് ഞാൻ നോക്കാം, അന്വേഷിച്ചിട്ട് പറയാം.
എക്സ്പീരിയൻസ് ആയാലും
അല്ല, പൊതുവെ അതാ ഞാൻ പറഞ്ഞത്, എനിക്കങ്ങനെ ഈ ഞാൻ എന്റെ ഇലക്ഷൻ പ്രചരണത്തിന് അത് പറഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പം ഞാൻ എന്തിനാ?
Just experience that you came here, first time you came here.
അതെല്ലാം കിട്ടിയില്ല.
Yeah, but still.
നാട്ടുകാർ മുഴുവൻ സംഭവം അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ MP-യും കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി സംഭവം ഇതുവരെ അറിഞ്ഞിട്ടില്ല അത്രേ. ഏത് ജില്ലയിലാണത്, എവിടെയാണത്, എന്തൊരു പുച്ചാണെന്ന് നോക്കിക്കേ നിങ്ങൾ. ഇയാളെയാണല്ലോ നന്മമരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ അവതരിപ്പിച്ചത്. നോക്കൂ നിങ്ങൾ, 4 ദിവസമായി മണ്ണിനടിയിലായ ഒരു മനുഷ്യജീവനെ കുറിച്ച് പറയുമ്പോ ശരി ഇയാളുടെ പേപ്പറിലൊന്ന് എഴുതി കൊടുക്ക്, ഞാൻ അന്വേഷിക്കാമെന്ന്. എന്ന് അന്വേഷിക്കുന്നതാണ്? 4 ദിവസമായടോ, 5-ാം ദിവസമാണിത്. എന്നിട്ട് ഈ അർജുന്റെ കുടുംബം കേന്ദ്ര ഗവൺമെന്റിനോട് സഹായം ആവശ്യപ്പെട്ടിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് നോക്കാമെന്നായിരുന്നല്ലോ HD Kumaraswamy, ഇവരുടെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമന്ത്രി പറഞ്ഞത്. സുരേഷ് ഗോപി തമ്പുരാനോട് ചോദിച്ചപ്പോഴോ തമ്പുരാൻ പറയുന്നു ആയിക്കോട്ടെ ശരി, പേപ്പറിൽ എഴുതി കൊടുക്കുന്നു, 4 ദിവസമായിട്ട് മനുഷ്യജീവൻ മണ്ണിനടിയില എന്നിട്ടാ പറയുന്നത്. ഇവിടെ പലരുടെയും വീട്ടിലേക്ക് ഓടിപ്പോകാൻ ഈ സുരേഷ് ഗോപി തമ്പുരാന് പ്രത്യേകിച്ച് വേറെ പ്രയാസമൊന്നും ഉണ്ടായിരുന്നില്ല. കേരള സർക്കാരിനെതിരായിട്ട് ചില അമ്മച്ചിമാരൊക്കെ രംഗത്ത് വന്നപ്പോൾ അവരുടെ അടുത്ത് പോവാനും അവർക്ക് വീടുണ്ടാക്കി കൊടുക്കുന്ന പറയാനും ഒക്കെ സുരേഷ് ഗോപി തമ്പുരാന് സമയമുണ്ടായിരുന്നു. ഈ കുടുംബത്തിന്റെ അഡ്രസ്സ് താ, ഞാനൊന്ന് അന്വേഷിക്കാം എന്നാ പറയുന്നത്. ഫോൺ നമ്പർ താ, ഞാൻ വിളിക്കാം. വെറും ഷോ വർക്ക് നടത്തുന്ന ഒരു നാറി മാത്രമാണ്, അതല്ലാതെ ഒരു നന്മമരവുമല്ല സുരേഷ് ഗോപി എന്ന് മനസ്സിലാക്കിക്കോളൂ. കർണാടകയിൽ നിന്ന് വരുന്ന വാർത്തകൾ അത്ര ശുഭകരമല്ല.
നമ്മുടെ പോലീസ് ഓഫീഷ്യൽസ് ഉണ്ട്. How long we can stay? How far?
Come, come.
Near the block.
No, I am not supposed to give a media briefing.
100 meters.
Please.
Where is the SP, sir?
He will be coming in very shortly.
SP is coming. One minute, one minute. SP is coming only. SP told me that he will be here by 9 a.m.
He will come, he will come.
He will come. He didn't reach here. He is not here. Still you are taking effort to remove the media persons. How is it possible, sir? No, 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 no. Let me get the answer, sir, please. Where is the SP, sir? Where is the SP? Where is the SP, sir? Where is the SP, sir, please? Where is the SP? Where is the SP, sir?
I don't know where he is.
Okay, he doesn't know where is the SP. SP എവിടെ എന്ന്.
Yeah, that's what, whatever you feel like talking, you talk to me over the
Then tell me. Yeah, I will talk. I will talk to the media person.
No, when I am trying to explain, you don't understand.
Definitely. Where is the SP? Where is the district authority?
No,
Where is the district state relief board?
Please come, sir. Please come, sir. Please. Please come, sir. Clear the area, sir, please.
Where is the person who is responsible?
Please, it is in your safety.
So, no SP here. ജില്ലാ ഭരണകൂടത്തിൽ ഒരു ഉദ്യോഗസ്ഥനും ഇവിടെ എത്തിയിട്ടില്ല. So do you have anything to respond? Where is the SP, sir? SP is coming. SP is coming only. He is from Karwar, right? He is coming from Karwar. SP എവിടെ എന്ന ചോദ്യത്തിന് നമുക്ക് ഉത്തരമില്ല. SP വന്നുകൊണ്ടിരിക്കുന്നു. SP is coming, SP is coming, but SP is coming from morning onwards. SP എന്നോട് നേരിട്ട് പറഞ്ഞത് 9 മണിക്ക് SP എത്തും എന്നാണ്. പക്ഷേ SP എവിടെ എന്ന് ആർക്കും അറിയില്ല. So where should we go? Where should we go? How far? How far? Tell us how far we should go. How far we should go? Where is your SP, sir? Tell him he told me that he will brief us. Where is he? Where is the SP? Where is the SP?
SP എവിടെ എന്ന് ചോദിച്ചതിന് മാധ്യമപ്രവർത്തകരോട് അങ്ങോട്ട് മാറി നിൽക്കാൻ വേണ്ടി പറയാണ്. ഇതിപ്പോൾ കേരളത്തിലായിരുന്നെങ്കിൽ പിണറായി പോലീസിന്റെ മാധ്യമ വേട്ട എന്നൊക്കെ പറയാമായിരുന്നു. പക്ഷേ സംഭവം കർണാടകയിലാണ് നടക്കുന്നത്. അല്ലെങ്കിലും ഈ രക്ഷാപ്രവർത്തന ദൗത്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കർണാടകയിലെ സംവിധാനങ്ങൾ അത്രയും നിരുത്തരവാദപരമായിട്ടാണ് ഇടപെട്ടത് എന്നുള്ളതാണ് നമുക്കെല്ലാവർക്കും അറിയുന്നത്. അല്ലെങ്കിലും ഈ രക്ഷാപ്രവർത്തന ദൗത്യത്തിന്റെ തുടക്കം മുതൽ ഇന്നലെ വരെ തീർത്തും നിരുത്തരവാദപരമായ സമീപനമാണ് കർണാടക സർക്കാരിന്റെയും അവിടുത്തെ സംവിധാനങ്ങളുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായത്. അവിടുത്തെ പോലീസ് സംവിധാനമൊക്കെ ഏത് രീതിയിലായിരുന്നു കഴിഞ്ഞ ദിവസം ഇടപെട്ടത്? രക്ഷാപ്രവർത്തന ദൗത്യത്തിൽ അപാകതകൾ, പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ ലോറി ഉടമയെ മർദ്ദിക്കുകയാണ്, SP ആണ് ആക്രമിക്കുന്നത്. കർണാടകയിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ജി പരമേശ്വരയാണ്. സ്നേഹത്തിന്റെ കട തുറന്നതാണ് കർണാടകയിൽ. നല്ലോണം കാണാനുണ്ട് ആ സ്നേഹത്തിന്റെ കട. പോലീസുകാർ ചോദിക്കുകയാണ്, ഉദ്യോഗസ്ഥന്മാർ ചോദിക്കുകയാണ്, ഒരു ലോറി ഡ്രൈവറല്ലേ, എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അയാളെന്താ VIP ആണോ എന്ന്? മലയാളിയാണ് എന്നതാണ് VIP ആണോ എന്ന ചോദ്യത്തിന്റെ ഉത്തരം. ഒരു ഹൈവേ നന്നാക്കാൻ തിരക്ക് പിടിച്ചുകൂടായിരുന്നത്രേ. ഒരു മനുഷ്യജീവൻ മണ്ണിന്റെ അടിയിലുണ്ടായിട്ട് അത് രക്ഷിച്ചെടുക്കാനുള്ള പണിയൊന്നുമല്ല. എന്നിട്ട് അതിനെതിരെ പരാതി പറയുന്നവരെയൊക്കെ കയറിയിട്ട് ആക്രമിക്കുന്ന സ്ഥിതി. ഇതാണ് കർണാടകയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. വാർത്തകൾ ഒട്ടും ശുഭകരമല്ല എന്നത് തന്നെയാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.